ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ബാലന്റെ പിറന്നാളാണ് പിറന്നാളാണ് ഇന്ന്. അപ്പൊ ഗോമതി പറയുന്നുണ്ട് നമ്മുടെ ദേവിയെടുത്ത് മാത്രമായിട്ട്, അല്ല അമ്മ എന്താ ഈ സമയത്ത് അമ്പലത്തിൽ പോയെന്ന് ദേവി ചോദിക്കുമ്പോഴേക്കും ഗോമതി പറയുന്നുണ്ട്, മോളെ അതിന്ന് ബാലന്റെ ബാലേട്ടന്റെ പിറന്നാളെന്ന് പറഞ്ഞ. ആഹാ കൊള്ളാലോ, ഇന്ന് ബാലച്ചന്റെ പിറന്നാളായിട്ടാണോ ഈ വീട്ടിലൊരു ആഘോഷം ഇല്ലാത്തത്? മോളെ ഇവിടെ ആരുടെ പിറന്നാളെന്ന് അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല, അമ്പലത്തിൽ പോയിട്ട് അർച്ചന ചെയ്യിപ്പിക്കും അത്രയേ ഉള്ളൂ. പിന്നെ ബാലേട്ടന്റെ പിറന്നാൾ ആഘോഷിക്കാൻ ബാലേട്ടനും ഇഷ്ടമല്ല. ആഹാ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതൊക്കെ മുമ്പ്, ഇപ്പോഴേ ഞങ്ങൾ മൂന്ന് മരുമക്കളൊക്കെ ഉള്ളതാണ്. ബാലച്ചന്റെ പിറന്നാൾ നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കണം. നോക്കിയേ ഇവിടെ ഇപ്പൊ ഞാനും അമ്മയും ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് മൂന്ന് പേർ കൂടി പ്ലാൻ ചെയ്ത് ഇവിടെയൊക്കെ ഫുൾ അലങ്കാരി അലങ്കരിച്ചിട്ട് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് പായസമൊക്കെ വെച്ച് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. മോളെ വേണ്ട മോളെ, ബാലേട്ടൻ അതൊന്നും ഇഷ്ടാവില്ല എന്ന് ഗോമതി പറയുമ്പോ, അതെ ഇതിന്റെ പേരിൽ ബാല ബാലച്ചൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ അത് ഏറ്റെടുത്തോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കുന്നേ. അമ്മ എന്തായാലും നല്ല രീതിയിൽ തന്നെ ബാലച്ചന് ഇഷ്ടപ്പെട്ട പായസവും കാര്യങ്ങളൊക്കെ വെക്കും, ഞാനിവിടെ അലങ്കാര പണികളൊക്കെ ചെയ്തോളാം. പിന്നെ മീനാക്ഷി ആകാശ് ചേട്ടൻ്റെ അടുത്തൊന്നും ഈ കാര്യം ഇപ്പൊ പറയരുത് കേട്ടോ, അവര് തിരിച്ചു വരുമ്പോഴേക്കും അവർക്കൊരു സർപ്രൈസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. മോളെ അത് വേണോ, നീ ശരിക്കും തീരുമാനിച്ചിട്ട് തന്നെയാണോ? എനിക്കെന്തോ ബാലേട്ടന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ബാലേട്ടന് ഇതൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അമ്മേ അത് അമ്മ പറയണതല്ലേ, നമുക്ക് നോക്കാന്നേ. എന്തായാലും ബാലച്ചന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു എന്ന് ദേവി പറയാണ്. ഹാ നീ തീരുമാനിച്ചല്ലോ, ഇനിയിപ്പൊ എന്ത് പറയാനാ, എന്താ വെച്ചാ ചെയ്യാം എന്ന് ഗോമതിയും പറയണം. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇത് ആര്യനാണെങ്കിൽ ഇന്ന് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും ഗോമതി ചോദിക്കണ്ടേ, എന്താ മോനെ ഇന്ന് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് ചോദിക്കുമ്പോ, അമ്മ ഇത് ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത എന്റെ പൈസ കൊണ്ട് മേടിച്ച പച്ചക്കറിയാണ്. മോനെ അത് ഇവിടുത്തെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന ബാലേട്ടനല്ലേ, അതെന്താ അച്ഛൻ മേടിച്ചാൽ മാത്രം പച്ചക്കറി ഇവിടെ വെക്കാൻ പാടുള്ളൂന്നുണ്ടോ? ഞാൻ മേടിച്ചാലും വെക്കാലോ, ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചാണമ്മേ, അല്ലാതെ കടയിൽ നിന്ന് എടുത്തോണ്ടൊന്നല്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ട് വെച്ചോ. അതല്ല മോനെ, അമ്മ ധൈര്യമായിട്ട് മേടിക്കാമേ, ഒരു കുഴപ്പമില്ലെന്ന് വേണ്ടി കൊടുക്കുകയാണ്. ഗോമതിക്കും അല്ലാതെ ടെൻഷൻ ഉണ്ടോ, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടാകോ എന്നൊരു ടെൻഷനാണ് ഗോമതിക്ക്. ശേഷമാണെന്നുണ്ടെങ്കിൽ മിത്ര ആര്യനും കൂടി സംസാരിക്കുന്നത്. മിത്ര പറയണ്ട, ആര്യ താ നീ വരുന്നവരെ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാണ്. അതെന്താ മിത്ര ഈ ഇടയായിട്ട് നിനക്ക് വല്ലാത്തൊരു പേടിയാണല്ലോ, ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിക്കുമ്പോ, ഏ അതൊന്നുമില്ല, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ പോലെ ഈ ഇടയായിട്ട്. അങ്ങനെ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല, ഞാനിവിടെ തൊട്ടടുത്തൊക്കെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ ആവേണ്ടത്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആര്യനപ്പുറത്തേക്ക് പോണ സമയത്താണ് മിത്രയുടെ ഫോൺ ബെല്ലടിക്കണം കേട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും ആ മിത്ര നോക്കുമ്പോഴേക്കും മിസ് കോൾ ആണ്. പിന്നീട് നോക്കുമ്പോഴേക്കും മെസ്സേജ് വരുന്ന ടൂൺ കേൾക്കുന്നുണ്ട്. ഫോൺ നോക്കുമ്പോഴേക്കും വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്. അൺനോൺ നമ്പറിൽ തന്നെ എപ്പോഴും മെസ്സേജ് വരുന്നത് കേട്ടോ. നോക്കുമ്പോ ഹായ് ഹലോ my darling എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോഴേക്കും അത് നമ്മുടെ മിഥുന്റെ ആട്ടോ. അത് കാണുന്നത് മിത്രക്കാകെ ഷോക്ക് ആവാണ്. ഈശ്വര, ഇവനിത് എത്ര നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയക്കണം, ഓരോ നമ്പർ ബ്ലോക്ക് ചെയ്യുമ്പോൾ വേറൊരു വേറെ നമ്പർ അയച്ചുകൊണ്ടേയിരിക്കും, ഇതെങ്ങാനും ആരെങ്കിലും കണ്ട പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് മിത്ര അതും ഡിലീറ്റ് ചെയ്ത് കളയാണ്. അങ്ങനെ മിത്ര ടെൻഷനായിട്ട് റൂമിൽ നിൽക്കുന്ന സമയത്ത് അത് ദേവി ശ്രദ്ധിക്കുന്നു കേട്ടോ. ദേവി വരുന്നുണ്ട്. എല്ലാം മിത്ര കുറച്ച് ദിവസങ്ങളായി നിനക്ക് വല്ലാത്ത ടെൻഷനാണല്ലോ, ഫോൺ കാണുമ്പോൾ നിനക്ക് വല്ലാത്തൊരു പേടി പോലെ, എന്താ മിത്രേ നിന്നെ ആരെങ്കിലും ശല്യപ്പെടുത്തുന്നുണ്ടോ എന്ന് ദേവി ചോദിക്കുമ്പോ, മിത്ര പറയണ്ട്, എന്നെ ശല്യപ്പെടുത്താൻ ആര്? അല്ല, സാധാരണ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ പേടിക്കുന്നതേ നമ്മൾ ആരെങ്കിലും ശല്യപ്പെടുത്തുമ്പോഴോ പ്രണയ അഭ്യർത്ഥന നടത്തും നമ്മുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുമ്പോഴൊക്കെയാണല്ലോ. അതുപോലെ നിന്നെ ഏതെങ്കിലും നരമ്പൻ ശല്യപ്പെടുത്തുന്നുണ്ടെന്ന് അറിയാനാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ ബാലച്ചനോട് പറയാം. എന്റെ പൊന്ന് ദേവിയേച്ചി, അങ്ങനെ ഒന്നുമില്ല. ദേവിയടുത്ത് വിചാരിക്കുന്ന പോലെ ഒരു പ്രശ്നവും ഇല്ല. ദേവിയടുത്ത് ദൈവത്തെ ഓർത്ത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാത്രം നോക്കിയാൽ മതി. ഞാൻ ചെറിയ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ആയ അപ്പൊ അതൊക്കെ എന്തോ മറന്നു പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ ഒരു ടെൻഷനായിട്ട് ഞാൻ നോക്കുമായിരുന്നു. ഈ ഫോണിൽ ഞാൻ ഫോണിൽ ഞാൻ എല്ലാം സേവ് ചെയ്തിട്ടുണ്ട് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് പഠിക്കണത്. ഓ, അപ്പൊ നീ പഠിക്കണ കാര്യങ്ങളാണോ ഫോണിൽ നോക്കണത്? അതെ, പിന്നല്ലാതെ. ഓ, ഞാൻ വിചാരിച്ചു നീ ഫോണിൽ കണ്ട് നീ എന്തിനു പേടിച്ചു ആരും നിന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെ പേടിച്ചിട്ടാണെന്ന്. ഹാ, അങ്ങനെയാണെങ്കിൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി പോവാണ്. ദേവിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. ദേവി അങ്ങനെ ആനന്ദിനോട് പറയണ്ട്, ആനന്ദേട്ടാ, ഇവിടെ മിത്ര രണ്ടു മൂന്ന് ദിവസമായിട്ട് ആകെ ടെൻഷനിലാണ്. എന്താ എന്താ കാര്യം അറിയില്ല. അവൾ ഫോൺ നോക്കിയിട്ട് ചില സമയത്ത് ഫോൺ വരും, ചില സമയത്ത് മെസ്സേജ് വരും. നോക്കുമ്പോ അവൾക്ക് ആകെ പേടിച്ചിട്ട് ഇവിടെ നിന്ന് ഓടിപ്പോണത് കാണാം. അല്ല, അതവളുടെ കൂട്ടുകാരികൾ ആരും വിളിക്കുമ്പോൾ മാറി നിൽക്കണതായിരിക്കും. എന്റെ ആനന്ദേട്ടാ, ഇത് കൂട്ടുകാരി വിളിക്കണമെന്നല്ല, നിങ്ങൾക്ക് പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം അറിയാനിട്ടാണ്. ഞാൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞത് ഫോണിലെന്തോ പഠിക്കണ കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നോ, ഫോണിൽ നോക്കി പഠിക്കുകയാണെന്നോ, ഓർമ്മ കിട്ടാണ്ടാകുമ്പോ ടെൻഷൻ ആവണമെന്നൊക്കെയാ പറയുന്നത്. ആ, ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. ഇപ്പെല്ലാം ഓൺലൈൻ പഠിത്തമല്ലേ ദേവി, നമ്മൾ പഠിച്ച പോലെ അല്ലല്ലോ. ആ അതെ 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 എന്നൊക്കെ ദേവി പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. എന്നാലും എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ വിചാരിക്കാട്ടോ. അതിനുശേഷം ദേവി നേരെ ആര്യന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആര്യ, എന്താ ദേവി അടുത്ത്? അല്ല, എനിക്ക് ആര്യനോട് ഒരു കാര്യം പറയാനുണ്ട്. ആര്യനോടാണിത് പറയേണ്ടത് ശരിക്കും പറഞ്ഞ. എന്താ ദേവി അടുത്ത്, എന്താ കാര്യം, എന്താണെങ്കിൽ ദേവി അടുത്ത് പറഞ്ഞോ? അല്ല ആര്യ, ആ മിത്ര മിത്ര രണ്ടു ദിവസമായിട്ട് ആകെ ടെൻഷനിലാണ്. ഭക്ഷണം കഴിക്കുമ്പോ പോലും മെസ്സേജിന്റെ എന്തെങ്കിലും ട്യൂൺ കേട്ട് കഴിഞ്ഞാൽ മിത്ര അവിടെ നിന്ന് ഓടിപ്പോവാണ്. എന്തിനൊക്കെയോ മിത്ര പേടിക്കുന്നുണ്ട്. ആരെയൊക്കെയോ മിത്രനെ ആരെയൊക്കെയോ ഫോണിലൂടെ ശല്യപ്പെടുത്തുന്നുണ്ട്. ആ പറ പറയുമ്പോഴേക്കും ആര്യ പറയണ്ടേ, ഏ അങ്ങനെയൊന്നുമില്ല, എന്തുണ്ടെങ്കിലും അവൾ എന്നോട് പറയായിരുന്നില്ലേ. അല്ല, ചിലപ്പോ ആരോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ആണെങ്കിലോ, എന്നെ എടുത്ത് ചോദിക്കും, എടുത്തെടുത്ത് പറയുമല്ലോ. ഓ, ഞാൻ ചോദിച്ചെന്നേ, പക്ഷെ മിത്ര അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ആര്യ നീ കേൾക്കണം, ഇവര് അമ്മയും അതുപോലെ തന്നെ മിത്രയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എന്തോ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇവര് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പോയതും അവര് സംസാരം നിർത്തി. അല്ല, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എന്തായിരിക്കും ആര്യ നടന്നത്? അല്ല, ആര്യൻ എന്തെങ്കിലും അറിയാവോ? ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടോ? എടുത്തത് ശരിക്കും കേട്ടോ? ഞാൻ ശരിക്കും കേട്ടൊന്നുമില്ല. അവിടെ വെച്ചിട്ട് എന്തോ നടന്നെന്നോ ദൈവാനുഗ്രഹം കൊണ്ടോ അങ്ങോട്ട് വന്നെന്നോ ആ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ വലിയ രഹസ്യം മിത്രയുടെ കാര്യത്തിലുണ്ട്. ആര്യൻ അതറിയാവോന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്റെ പൊന്നെടുത്തി, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. മിത്ര ഞങ്ങൾക്ക് ചെറുപ്പം മുതൽ അറിയാവുന്നതാണ്. ചെറുപ്പം മുതൽ വെച്ചാൽ നല്ല ചെറുപ്പം മുതലേ. അതുകൊണ്ട് ഞാൻ അവളൊക്കെ ഒരേ കോളേജിലൊക്കെയാണ് തന്നെ പഠിച്ചത്. അതുകൊണ്ട് അവളെ എനിക്ക് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്ക് അവളെ അറിയാം. അവൾക്കൊരു കുഴപ്പമില്ല. ഏടത്തി പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് കുറ്റമൊക്കെ എന്റെ തലയിലായോ? ആ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്താ വെച്ചാ തീരുമാനിക്കാം. നീയായി നിന്റെ ഭാര്യയായി. അയ്യോ എടുത്തി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അങ്ങനെ വേറെ വല്ല പ്രശ്നമൊന്നുമില്ല എന്ന രീതി പറഞ്ഞെന്നേ ഉള്ളൂ. ഉം ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവി അവിടെ പോവാട്ടോ. അപ്പം അങ്ങനെ ആര്യനും ചെറിയ സംശയം തോന്നുന്നു, ശരിയാണല്ലോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവള് ഫോണിൽ എന്തൊക്കെയോ വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുന്നുണ്ട്. ആ അവളോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് ആര്യ നേരെ മിത്രയുടെ അടുത്ത് പോകുന്നുണ്ട്. മിത്ര, എന്തിനും പ്രശ്നമുണ്ടോ? പ്രശ്നമോ? എന്ത് പ്രശ്നം? എന്താ ദേവിയടുത്ത് എന്തെങ്കിലും പറഞ്ഞു ആര്യനോട്? ഹേ, എന്നോട് അവരൊന്നും പറഞ്ഞില്ല, പക്ഷെ എനിക്കും ചെറിയ സംശയമൊക്കെ ഉണ്ട്. നീ രണ്ടു ദിവസം ഭയങ്കര ടെൻഷനിലാണ്, എന്താ മിത്ര, എന്താ കാര്യം? ഒന്നുമില്ല ആര്യ എന്നൊക്കെ പറയണം. അങ്ങനെ ആര്യനാണെങ്കിൽ മിത്ര ഇല്ലാത്ത സമയത്ത് ഫോൺ നോക്കുമ്പോഴേക്കും ഈ മെസ്സേജ് വരുന്ന സമയത്ത് ഫോൺ നോക്കുമ്പോഴേക്കും കാണുന്നുണ്ട് കേട്ടോ, ഇവ മിഥുൻ നമ്മളെ ആര്യ മിത്രനെ ശല്യപ്പെടുത്താണെങ്കിൽ അതറിയണതും ആര്യനാണെങ്കിൽ ആകെ ദേഷ്യം വരുടെ. കാരണം അവ ശല്യപ്പെടുത്താൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയുള്ള കുറച്ച് ദിവസങ്ങളായിട്ട് മിത്രനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. തന്റെ ഭർത്താവായിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മിത്ര ഇതൊക്കെ തന്നോട് നേരത്തെ പറയുമായിരുന്നില്ലേ? അതുകൊണ്ട് ആകെ ദേഷ്യത്തിലാട്ടോ ആര്യൻ. അങ്ങനെ ആര്യൻ മിത്രയോട് ചോദിക്കണ്ട, മിത്രേ എന്ന് എന്താ ആര്യ, അല്ല നിന്നെ മിഥുൻ മെസ്സേജ് അയക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്കോ? എന്താ ആര്യ അങ്ങനെ ചോദിച്ചത്? നീയും ഞാൻ തമ്മിൽ അങ്ങനെ രഹസ്യങ്ങളൊന്നും ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അങ്ങനെയല്ല മിത്രേ, നീ പല രഹസ്യങ്ങളും സൂക്ഷിക്കുന്നുണ്ട്. നിന്നെ മിഥുൻ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ടല്ലേ? അവൻ എന്തു വേണ്ട നിനക്ക് മെസ്സേജ് അയക്കണത്? ആര്യ, അത് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വെച്ചിട്ട് ഞാൻ പറയാതിരുന്നത്. പ്രശ്നമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബാല അങ്കിൾ അറിയും, പിന്നെ പ്രശ്നമാകും ഈ വീട്ടിലെ ആകാശേട്ടനും ആനന്ദേട്ടനും ദേവിയടുത്തേക്ക് അറിയാൻ പിന്നെ തീർന്നു. അതുകൊണ്ട് ഞാൻ പലതും പറയാതിരുന്നത്. പറയാതിരുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവോ? ആട്ടെ, അവൻ എന്താ എന്നോട് പറയണത്? ഒന്നുമില്ല ആര്യ, അവൻ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ ഈ ഇവിടെ വന്ന് പറയുമെന്നും അവനും ഞാനും പ്രണയത്തെ അവനെ ഞാൻ പ്രണയിച്ചെന്നും ഇവിടെ വന്ന് അതൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുമെന്നും എന്നിട്ട് എന്നെ നാണം കെടുത്തുന്നൊക്കെ പറയാണ്. എനിക്ക് അവനെ പൈസ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തണത്. ഓഹോ, അപ്പൊ ഭീഷണിപ്പെടുത്താണല്ലേ, ശരി ഇനി ഞാൻ ചെയ്തോളാം, ഇതിനുള്ള പരിഹാരം ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ ആര്യം പറയുകയും ചെയ്തോട്ടെ. എന്തായാലും ഇത്രയുടെ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നം തന്നെ ആകാൻ പോവാട്ടോ. അത് ഈ വീക്കെൻഡിലെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.